ആരോഗ്യമേഖലയുടെ നട്ടെല്ലായി വിശേഷിപ്പിക്കപ്പെടുന്നവരാണ് നഴ്സുമാർ. രോഗികളുടെ മുന്നിലേക്ക് പുഞ്ചിരിക്കുന്ന മുഖവുമായി കടന്നുവരുന്ന ഇവരുടെ സേവന സന്നദ്ധതയും ത്യാഗമനോഭാവവും ഒരാൾക്കും അവഗണിക്കാനാവില്ല. അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ട് നൽകി കേരളം പലവട്ടം നഴ്സുമാരെ ആദരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മനസ്സ് കീഴടക്കി കയ്യടി നേടുമ്പോഴും ജോലി സമയത്തിൽ ഉൾപ്പെടെ നേരിടുന്ന പ്രതിസന്ധികൾക്ക് കുറവുണ്ടാകാറില്ല എന്നതാണ് സത്യം. ഈയൊരു സാഹചര്യത്തിൽ കിടക്കകളുടെ എണ്ണം കണക്കിലെടുക്കാതെ സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലെയും ജീവനക്കാരുടെ ജോലി സമയം ഏകീകരിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഏറ്റവും കൂടുതൽ ആശ്വാസമാകുന്നത് നഴ്സിംഗ് സമൂഹത്തിനായിരിക്കും. 100 കിടക്കയിലധികമുള്ള സ്വകാര്യ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് നിശ്ചയിച്ചിരുന്ന പകൽ 6 മണിക്കൂർ വീതവും രാത്രി 12 മണിക്കൂറുമെന്ന ഷിഫ്റ്റ് സമ്പ്രദായം കിടക്കകളുടെ എണ്ണം പരിഗണിക്കാതെ ഏകീകരിക്കുകയാണ് ചെയ്തത്. 4 വർഷം മുൻപ് വി വീരകുമാർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പുറത്തുവന്ന ഉത്തരവ് സമ്പൂർണ്ണമായി നടപ്പാക്കുകയാണ് സർക്കാർ ഉത്തരവിന്റെ ലക്ഷ്യം. ഇതോടെ സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ എന്ന വ്യത്യാസമില്ലാതെ നഴ്സുമാർ ഒരേ ഷിഫ്റ്റ് സമ്പ്രദായത്തിലായിരിക്കും ജോലി ചെയ്യുക. നീണ്ട ജോലി സമയവും കുറഞ്ഞ വേതനവും കടുത്ത മാനസിക സമ്മർദ്ദവുമാണ് കേരളത്തിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. കടുത്ത സമരങ്ങളിലൂടെ പല കാര്യങ്ങളിലും മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും ആവശ്യമായ പരിഗണന നൽകുന്നതിലുള്ള താൽപ്പര്യക്കുറവ് എന്നുമുണ്ട്. നഴ്സുമാരുടെ സമരത്തെ തുടർന്ന് ജോലി സമയം പഠിക്കാനായി സർക്കാർ മുൻ ജോയിന്റ് ലേബർ കമ്മീഷണർ വീരകുമാറിനെ ചുമതലപ്പെടുത്തുന്നത് 2012-ലായിരുന്നു. അന്ന് നൽകിയ ശുപാർശകൾ നടപ്പിലാക്കാനാണ് ഇത്രയും നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നത്. ഇതിനിടെ നഴ്സുമാർക്ക് എത്രയോ തവണ സമരത്തിന് ഇറങ്ങേണ്ടി വന്നു. നിലവിൽ 100 കിടക്കകളിൽ താഴെയുള്ള സ്വകാര്യ ആശുപത്രികളിൽ 8 മണിക്കൂറാണ് ഡ്യൂട്ടി സമയം. എന്നാൽ നിശ്ചയിച്ചതിലും കൂടുതൽ സമയം പലർക്കും ജോലി ചെയ്യേണ്ടി വരാറുണ്ട്. കുറഞ്ഞ വേതനവും കൂടുതൽ ജോലിയുമായി പലരും നരകിക്കുമ്പോഴും സർക്കാരിന്റെയോ തൊഴിൽ വകുപ്പിന്റെയോ ശ്രദ്ധ ഇവരിൽ ഉണ്ടാകാറില്ല എന്നതായിരുന്നു വസ്തുത. നഴ്സുമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പൊതുസമൂഹത്തിലടക്കം ചിന്തയുണ്ടാക്കാൻ ഇപ്പോഴത്തെ സമയമാറ്റം ഉപകരിക്കും. ഷിഫ്റ്റ് മാറ്റത്തിന് പുറമെ കൂടുതൽ സമയം ജോലി ചെയ്യുന്നവർക്ക് ഓവർ ടൈം അലവൻസ് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. മികച്ച തൊഴിലവസരങ്ങളും ജീവിത നിലവാരവും ലഭ്യമായതോടെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് നഴ്സുമാരുടെ ഒഴുക്കുണ്ടായത്. എയിംസ് ഉൾപ്പെടെ രാജ്യത്തെ മികച്ച ആശുപത്രികളിലെ ജോലി ഉപേക്ഷിച്ചും വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കൂടിയിട്ടേയുള്ളൂ. ആദ്യകാലത്ത് ഗൾഫിലേക്കാണ് കൂടുതൽ ആളുകളും കുടിയേറിയിരുന്നതെങ്കിൽ പിന്നീട് യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളിലേക്കുമുണ്ടായി. കോവിഡാനന്തരം കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് അവസരങ്ങളുടെ ലോകം തന്നെയാണ് തുറക്കപ്പെട്ടത്. 2030 ആകുമ്പോഴേക്കും ലോകത്തിന് 1.06 കോടി പുതിയ നഴ്സുമാരെ ആവശ്യമായി വരുമെന്നാണ് State of the World Nursing റിപ്പോർട്ടിലുള്ളത്. ലോകത്തിന് നഴ്സുമാരെ നൽകുന്നതിൽ ഫിലിപ്പീൻസിനെ മറികടന്ന് ഇന്ത്യയാണിപ്പോൾ മുന്നിൽ. ഇന്ത്യൻ നഴ്സുമാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് മുന്നിലുള്ള വലിയ സാധ്യതയാണ് ഇത് വ്യക്തമാക്കുന്നത്. വിദേശത്ത് നഴ്സുമാർക്ക് ലഭിക്കുന്ന മെച്ചപ്പെട്ട ജീവിത സാഹചര്യവുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ കഴിയുന്നതല്ല കേരളത്തിലേത്. നാട്ടിൽ നിന്നാൽ രക്ഷയില്ലെന്ന തോന്നലാണ് പലരും തുടരുന്നത് പോലും. നഴ്സിംഗ് പരിചയം നാട്ടിൽ നേടിയതിനു ശേഷം വിദേശത്ത് പോകുന്ന പ്രവണതയ്ക്കും മാറ്റമുണ്ടായിട്ടുണ്ട്. പഠനം കഴിഞ്ഞ ഉടൻ വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. കൂടുതൽ മികച്ച ജീവിത സൗകര്യം ഉറപ്പാക്കാനായാൽ മാത്രമേ നാട്ടിൽ തുടരുന്നതിനും അവരുടെ സേവനം ഉറപ്പാക്കാൻ കഴിയൂ. Kerala Pranamam ചിന്താശകലങ്ങൾ.